കോഴിക്കോട് രാമനാട്ടുകരയിൽ കിണറ്റിൽ വീണ വയോധികനെ രക്ഷപ്പെടുത്തി. രാമനാട്ടുകര സ്വദേശി രാഘവനാണ് കിണറ്റിൽ വീണത്. രാത്രി വീട്ടിൽ കാണാതായതോടെ ബന്ധുക്കൾ നടത്തിയ തെരച്ചിലാണ് പുലർച്ചെ തൊട്ടടുത്ത വീട്ടിലെ കിണറ്റിൽ ഇയാളെ കണ്ടെത്തിയത്.
ഇത് ഇതിലെ ആ സൈഡ് എങ്ങോട്ടാ?
ഷഹദ് റഹ്മാനാണ് ചേരുന്നത്. ഷഹദ്, ഒരു രാത്രി മുഴുവൻ കിണറ്റിൽ പെട്ടുപോയോ ഇയാൾ?
തീർച്ചയായും വിനീത, അങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏകദേശം 30 അടി താഴ്ചയിലുള്ള കിണറാണ്. ഈ കിണറിലാണ് അദ്ദേഹം ഒരു രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. രാത്രിയിലാണ് ഇദ്ദേഹത്തെ കാണാതാകുന്നത്. പിറ്റേ ദിവസമാണ് അവിടെയുള്ള നാട്ടുകാർ നടത്തിയ തെരച്ചിലിൽ ഇയാളെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ അറിയിക്കുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് ഇയാളെ ഈ 30 അടി താഴ്ചയിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നത്. ഇദ്ദേഹത്തിന് ചെറിയ രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇദ്ദേഹം പെട്ടെന്ന് എവിടെ പോയി എന്ന് സംബന്ധിച്ച ഒരു കൃത്യമായിട്ടൊരു നിഗമനത്തിലെത്താൻ ആർക്കും തന്നെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇയാൾ ഫോണോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്ന ഒരാളുമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിലാണ് ഈ തൊട്ടടുത്തുള്ള കിണറൊക്കെ പരിശോധിക്കുന്ന ഘട്ടത്തിൽ ഈ 30 അടി താഴ്ചയിലുള്ള കിണറിൽ ഇദ്ദേഹത്തെ രാവിലെ കണ്ടെത്തുന്നത്.
ശരി ശരി, വ്യക്തമാണ്. പക്ഷെ അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നത് ആശ്വാസകരമായ കാര്യം തന്നെ.